Muslim Students Federation M S F M S എഫിനെതിരെ രൂക്ഷമായ വിമർശനമാണ് എസ് എഫ് ഐ ഉയർത്തിയിട്ടുള്ളത്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റും ശക്തമായിട്ട് പൊതുരംഗത്തിറങ്ങി വന്ന് പരസ്യമായിട്ട് രാഷ്ട്രീയം പറഞ്ഞ് വിമർശിക്കുകയാണ് ചെയ്തത്. എം എസ് എഫിന് അതിൻ്റേതായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ പാർട്ടിയുടെ രാഷ്ട്രീയമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജമാഅത്ത് ഇസ്ലാമിയാണ് ആ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. വർഷങ്ങളായിട്ട്, കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം അഞ്ച് വർഷമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയം ശക്തമായിട്ട് എം എസ് എഫിനിടയിലുണ്ട്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനിടയിലുണ്ട്. അതിന് പരസ്യമായിട്ട് എസ് എഫ് ഐയുടെ നേതാക്കൾ, എസ് എഫ് ഐയുടെ സംസ്ഥാനത്ത് ഇപ്പോഴത്തെ നേതാക്കളും മുൻ നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ സമയത്തെല്ലാം എസ് എഫ് ഐ വർഗീയപരമായി ചിന്തിക്കുകയാണെന്നും വിദ്വേഷപരമായി ചിന്തിക്കുകയാണെന്നുമാണ് എം എസ് എഫിൻ്റെ മറുപടി. അതുമാത്രമല്ല, എസ് എഫ് ഐക്കെതിരെ പറയാൻ വേണ്ടി എം എസ് എഫ് ഒരു വനിതാ നേതാവിനെ രംഗത്തിറക്കി തട്ടമിട്ടതാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് പറ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് എം എസ് എഫ് പ്രതീക്ഷിക്കാത്തവരിടത്തൊന്നും എം എസ് എഫിന് ഒരടി കിട്ടിയിരിക്കുകയാണ്. കെ എസ് യുവിൻ്റെ, എം എസ് എഫിൻ്റെ യു ഡി എസ് എഫിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ കെ എസ് യുവിൻ്റെ കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ്റെ കുറിപ്പാണ് ഇപ്പോൾ ശക്തമായ രീതിയിൽ പ്രചരിക്കുന്നത്. ആ കുറിപ്പ് എത്ര നേരം അവിടെ കാണുമെന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും ശക്തമായ രീതിയിൽ കെ എസ് യുവിൻ്റെ കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ കുറിപ്പ് എഴുതിയിരിക്കുകയാണ് എം എസ് എഫിനെതിരായിട്ട്, എസ് എഫ് ഐക്കെതിരായിട്ടല്ല, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന എം എസ് എഫിനെതിരായിട്ട് ശക്തമായ രീതിയിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുകയാണ് കെ എസ് യുവിൻ്റെ കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ. മുബാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മുബാസ് മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ചില ഇത്തുക്കണ്ണികൾ കണ്ണൂരിൻ്റെ പല ഭാഗത്തായി തലപൊക്കിയിട്ടുണ്ട്. സംഘടനയുടെ പേരിൻ്റെ തുടക്കത്തിലുള്ള മതത്തിൻ്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിന് ആപത്താണ്. എം എം കോളേജിൽ കെ എസ് യു സ്ഥാനാർത്ഥിയെ മത്സരിക്കേണ്ട കുട്ടിയെ പള്ളിക്കമ്മിറ്റിയെ ഉപയോഗിച്ച് മതം പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ച ഈ സംഘടന ക്യാമ്പസുകളിൽ വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാരെ പ്രവർത്തിക്കുകയാണ്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കേണ്ടത് അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്, അല്ലാതെ മതത്തെ കൂട്ടുപിടിച്ചല്ല. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത എം എസ് എഫ് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങൾ എറിയപ്പെടുന്ന കാലം അതിവിദൂരമല്ല. എം എസ് എഫ് മതസംഘടന തന്നെയാണ്. മുഖം മറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ് വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവർ കണ്ണൂരിലെ ക്യാമ്പസിൽ നിന്ന് അകറ്റി നിർത്താം ഈ കൂട്ടരെ എന്ന് പറഞ്ഞാണ് Mubas C H K S U Kannur ജില്ലാ സെക്രട്ടറിയുടെ കുറിപ്പ്. മതം പറഞ്ഞ്, അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന M S F Indian Union Muslim ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന മതസംഘടന തന്നെയാണ്. മതം മതം പറഞ്ഞ് വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവർ കണ്ണൂരിലെ ക്യാമ്പസിൽ നിന്ന് ഇവരെ അകറ്റി നിർത്തണമെന്ന് പറഞ്ഞാണ്, കണ്ണൂരിലെ ക്യാമ്പസുകളിൽ നിന്ന് ഇവരെ അകറ്റി നിർത്തണമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്.
എം എസ് എഫ് എന്ന് പറയുമ്പോഴത്തേക്കും യു ഡി എസ് എഫിൻ്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്. പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടെന്ന് എടുത്തു തന്നെ പറയാം. മലബാറിലെ ചില ഇടങ്ങളിൽ U D S F M S എഫിൻ്റെ വോട്ട് കൊണ്ട് മാത്രമാണ് വിജയിക്കുന്നത്. കെ എസ് യുവിന് എണ്ണി എണ്ണി നോക്കാൻ പോലും ആൾക്കാരില്ല, പ്രവർത്തകരില്ല. തെക്കൻ കേരളത്തിലാണ് കെ എസ് യുവിന് കാര്യമായ രീതിയിൽ പ്രവർത്തകരുള്ളത്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും. വടക്കോട്ട് ആളില്ല. കണ്ണൂരിൽ സുധാകരൻ വളർത്തിക്കൊണ്ടുവന്ന കുറച്ച് പേർ മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ആരുമില്ല. അവിടെ തങ്ങളുടെ നിലപാട് അടിച്ചേൽപ്പിക്കാനാണ് എം എസ് എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ആ നിലപാടിനെതിരെ ശക്തമായ രീതിയിലാണ് കെ എസ് യു നേതാക്കൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എസ് എഫ് ഐ പറഞ്ഞ അതേ കാര്യം എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കളും എസ് എഫ് ഐയുടെ പ്രവർത്തകരും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പോൾ അവരും സമ്മതിച്ചിരിക്കുകയാണ്, അവരും പരസ്യമായി ഏറ്റെടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എസ് എഫ് ഐ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ വിമർശനം, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന ആ സംഘടനയ്ക്കെതിരായിട്ടുള്ള വിമർശനം ഇപ്പോൾ കെ എസ് യുവിൻ്റെ ഒരു ജില്ലാ നേതാവ് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. വിഷയം എസ് എഫ് ഐയുടെ അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള എം ശിവപ്രസാദ് എടുത്തു തന്നെ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഒരു വിദ്യാർത്ഥി സംഘടന വിചാരിച്ചാൽ ഇവിടെ എന്ത് വിപ്ലവമാണ് ഉണ്ടാവാൻ പോകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈ പോസ്റ്റിലുള്ള ചിത്രം പറയും. നിങ്ങൾ ചിന്തിക്കുന്നതിലും എത്രയോ ഭീകരമാണ് എം എസ് എഫ് ക്യാമ്പസുകളിൽ നടത്തുന്ന വർഗീയ ഇടപെടലെന്ന് ഞങ്ങൾ എസ് എഫ് ഐ വിളിച്ചു പറഞ്ഞപ്പോൾ കല്ലെറിഞ്ഞവർ ഇതാ ഈ കെ എസ് യു നേതാവിൻ്റെ പോസ്റ്റ് ഒന്ന് അക്ഷരം വിടാതെ വായിക്കൂ. ഞങ്ങളെ കുത്തിയ ചാപ്പയിൽ മഷി ഉണങ്ങിയിട്ടില്ലെങ്കിൽ വേഗം അങ്ങോട്ടാകട്ടെ യാത്ര. എസ് എഫ് ഐ നേരത്തെ പറഞ്ഞിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ കെ എസ് യുവിന് ഇത് അംഗീകരിക്കേണ്ടി വരുമെന്ന്. എസ് എഫ് ഐ ഉയർത്തിയ രാഷ്ട്രീയ വസ്തുത ദിനം പ്രതി ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സത്യം എല്ലാ അന്ധകാരങ്ങളും ഭേദിച്ച് നമ്മുടെ മുന്നിൽ എത്തുക തന്നെ ചെയ്യും. കല്ലേറ് കൊണ്ടാലും ചാപ്പ കുത്തിയാലും വംശീയവാദിയാക്കാൻ ശ്രമിച്ചാലും ഉയർത്തുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ടില്ല. കാരണം ഇത് എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. അതിനൊപ്പം തന്നെ മുബാസിൻ്റെ, കണ്ണൂരിലെ കെ എസ് യുവിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള മുബാസിൻ്റെ ആ കുറിപ്പ് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് എപ്പോൾ പോകുന്നു യാതൊരു ഉറപ്പുമില്ല. മുബാസിൻ്റെ പോസ്റ്റ് ചിലപ്പോൾ പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഞ്ജീവും വ്യക്തമായി ഇതിനെക്കുറിച്ചൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. സഞ്ജീവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ഇതായിരിക്കും പ്രതീക്ഷയോടെ സമർപ്പിക്കുന്നു. എസ് എഫ് ഐ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്ന എം എസ് എഫ് വിമർശനം കേരളീയ കലാലയങ്ങളുടെ അനുഭവങ്ങളാണ്. എന്നാൽ ആ നിമിഷം മുതൽ ഞങ്ങളെ സംഘി വംശീയ ചാപ്പ അടിക്കാൻ മൗദൂദികൾ ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ യു ഡി എസ് എഫിലെ മതനിരപേക്ഷ മുഖമായിട്ടുള്ള കെ എസ് യു ഞങ്ങൾ പറഞ്ഞ അഭിപ്രായം ശരിവെക്കുന്നു എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. എസ് എഫ് ഐ പറഞ്ഞ കാര്യം ഇപ്പോൾ കെ എസ് യു ഏറ്റെടുത്തിരിക്കുകയാണ്. കെ എസ് യുവിന്റെ ഒരു ജില്ലാ നേതാവിനെ എടുത്ത് പറയേണ്ടിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എം എസ് എഫിനെതിരെ എം എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയ സമരത്തിനെതിരെ, വർഗീയ അജണ്ടയ്ക്കെതിരെ കെ എസ് യു രംഗത്തിറങ്ങിയിട്ടുണ്ട്. കെ എസ് യുവിൻ്റെ തൃശ്ശൂരിലെ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ ശക്തമായ നിലപാടെടുത്തിരുന്നു. അതിനകത്ത് കുഞ്ഞാലിക്കുട്ടി അവമാനിക്കുന്ന രീതിയിൽ വരെ നിലപാടെടുത്തിരുന്നു. മാത്രമല്ല, കെ എസ് യുവിൻ്റെ കാസർഗോഡ് ജില്ലാ അധ്യക്ഷനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എസ് എഫ് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതിനെതിരായിട്ട് കെ എസ് യു നേതാക്കൾ സംസ്ഥാന തലത്തിൽ തന്നെ രംഗത്ത് വരികയും ചെയ്തു. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്, എം എസ് എഫ് സംസ്ഥാന സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ തുടർച്ചയായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്ന വർഗീയ അജണ്ടയ്ക്കെതിരെ അവരുടെ സഖ്യകക്ഷികൾക്ക് തന്നെ ശക്തമായ എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് പുറത്തു വന്ന സംഭവം. മാത്രമല്ല, എസ് എഫ് ഐ പറഞ്ഞിരുന്ന എല്ലാം ശരിയാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അത് എം എസ് എഫിൻ്റെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഒരു സഖ്യകക്ഷി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.